സ്വന്തം പേര് പറഞ്ഞ് വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന് ഷോക്ക് കൊടുത്തയാൾ. തീവ്ര രാഷ്ട്രീയം അയാളുടെ തലയ്ക്ക് വിലയിട്ടത് അഞ്ചര ലക്ഷം രൂപ. മതേതര ഇന്ത്യയുടെ ഐക്കൺ എന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചയാൾ മുഹമ്മദ് ദീപക് എന്ന Deepak Kumar. ഒരാൾ തന്നെ സ്വയം പരിചയപ്പെടുത്തുന്നത് ഒരു രാഷ്ട്രീയ പ്രസ്താവനയായി മാറുന്നത് എങ്ങനെയാണ്? അതാണ് മുഹമ്മദ് ദീപക് എന്ന പേരിൽ സ്വയം പരിചയപ്പെടുത്തിയതിലൂടെ Deepak Kumar എന്ന ജിം ട്രെയിനർ ചെയ്തത്. അതിനയാൾക്ക് പലതും നഷ്ടപ്പെടുത്തേണ്ടതായി വന്നു. നൂറ്റൻപത് പേരോളം ഉണ്ടായിരുന്ന അയാളുടെ ഹൾക്ക് ജിമ്മിൽ ഇപ്പോഴുള്ളത് വെറും പതിനഞ്ച് പേർ മാത്രം. ഹിന്ദു രക്ഷാദൾ എന്ന തീവ്ര വലതുപക്ഷ സംഘടന അയാൾക്കെതിരെ വധഭീഷണി മുഴക്കുകയാണ്. അയാളുടെ തലയ്ക്ക് അഞ്ചര ലക്ഷം രൂപ വിലയിട്ടിരിക്കുകയാണ് ആ സംഘടനയുടെ നേതാവ്. പക്ഷേ രാജ്യത്ത് മതേതരത്വം നിലനിൽക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നവരിൽ പലരും അയാൾക്ക് ഐക്യദാർഢ്യവുമായി വന്നിട്ടുണ്ട്. സുപ്രീം കോടതിയിലെ ഇരുപതോളം അഭിഭാഷകർ അയാളുടെ ജിമ്മിൽ മെമ്പർഷിപ്പ് എടുത്തു. രാഹുൽ ഗാന്ധി അയാളെ പിന്തുണച്ചുകൊണ്ട് നേരത്തെ രംഗത്തെത്തിയിരുന്നു. കൂടുതൽ Deepak Kumar ഉയർന്നു വരണമെന്ന് രാഹുൽ ട്വീറ്റ് ചെയ്തിരുന്നു. ജോൺ ബ്രിട്ടാസ് എം പി ജിമ്മിൽ നേരിട്ടെത്തി മെമ്പർഷിപ്പ് എടുത്തു. എന്തുകൊണ്ടാണ് മുഹമ്മദ് ദീപക് എന്ന ആ പരിചയപ്പെടുത്തൽ ഒരു പ്രതീക്ഷയാകുന്നത്? ജനുവരി ഇരുപത്തി ആറിന് റിപ്പബ്ലിക് ദിനത്തിൽ ഉത്തരാഖണ്ഡിലെ കോട്ദ്വാറിലെ ബാബ സ്കൂൾ ഡ്രസ് എന്ന കടയ്ക്ക് മുന്നിലാണ് ആ സംഭവം നടന്നത്. ബാബ സ്കൂൾ ഡ്രസ് ആ തെരുവിൽ മുപ്പത് വർഷത്തിലേറെയായി പ്രവർത്തിച്ചു വരുന്ന കടയാണ്. പാർക്കിൻസൺസ് രോഗിയായ വക്കീൽ അഹമ്മദ് എന്ന എഴുപതുകാരനാണ് അതിൻ്റെ ഉടമ. ആ കടയുടെ പേര് ഉടൻ തന്നെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Bajrang Dal പ്രവർത്തകർ കൂട്ടമായി ഇടിച്ചു കയറി. അവർ വക്കീൽ അഹമ്മദിനെ ഭീഷണിപ്പെടുത്തി. കോട്ദ്വാറിൽ സിദ്ധബലി ബാബ എന്ന ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ടെന്നും ബാബ എന്ന് അറിയപ്പെടേണ്ടത് ആ ക്ഷേത്രം മാത്രമാണെന്നുമാണ് അവർ പറഞ്ഞത്. ഹിന്ദുക്കൾക്ക് മാത്രമേ ആ പേര് ഉപയോഗിക്കാൻ അവകാശമുള്ളൂ എന്നും. അതിക്രമികളുടെ സ്വരം ഭീഷണിയുടേതായിരുന്നു. അവിടെയാണ് ദീപക് ഇടപെട്ടത്. അയാൾ സംഘത്തെ എതിർത്തു. മറ്റുള്ളവർക്ക് ബാബ എന്ന് ഉപയോഗിക്കാമെങ്കിൽ വക്കീൽ അഹമ്മദിന് എന്തുകൊണ്ട് ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് അയാൾ ചോദിച്ചു. അത് ചോദിക്കാൻ നിങ്ങൾ ആരാണെന്ന അതിക്രമികളുടെ ചോദ്യത്തിന് മറുപടിയായാണ് ദീപക് തൻ്റെ പേര് മുഹമ്മദ് ദീപക് എന്ന് പറഞ്ഞത്. സംഘത്തിന് മടങ്ങേണ്ടി വന്നു. ഈ സംഭവത്തിന്റെ വീഡിയോ വൈറലായി. ദേശീയ തലത്തിൽ മാത്രമല്ല രാജ്യാന്തര തലത്തിലും ദീപക് ശ്രദ്ധിക്കപ്പെട്ടു. പക്ഷേ അതിനുശേഷം ദീപകിന്റെ വീട് Bajrang Dal പ്രവർത്തകർ വളഞ്ഞു ആക്രമിക്കാൻ ശ്രമമുണ്ടായി. അതിനെ ദീപക് എതിർത്തു. പോലീസിൽ അയാൾ പരാതി നൽകിയെങ്കിലും എഫ് I ആറിൽ അക്രമികളുടെ ആരുടെയും പേരുണ്ടായിരുന്നില്ല. കണ്ടാൽ അറിയാവുന്നവരുടെ മാത്രം പേരിൽ ആയിരുന്നു കേസ്. Bajrang Dal നൽകിയ പരാതിയിൽ അവരെ ആക്രമിച്ചു എന്ന പേരിൽ ദീപകിനെതിരെ കേസെടുക്കുകയും ചെയ്തു. ജനുവരി ഇരുപത്തൊമ്പതിന് ദീപക് തൻ്റെ നിലപാട് ഇൻസ്റ്റഗ്രാമിലൂടെ വ്യക്തമാക്കിയിരുന്നു. താനൊരു ഹിന്ദുവോ മുസ്ലിമോ സിഖോ ക്രിസ്ത്യനോ അല്ല, ഒരു സാധാരണ മനുഷ്യനാണ് എന്നായിരുന്നു അയാൾ പറഞ്ഞത്. റിപ്പബ്ലിക് ദിനത്തിലെ ആ സംഭവത്തോടെ ദീപകിന്റെ ജീവിതം അപ്പാടെ മാറിപ്പോയിരുന്നു. അയാൾ ചിലർക്ക് വർഗവഞ്ചകനായി മാറി. സോഷ്യൽ മീഡിയയിലും ഫോണിലുമായി അയാൾക്കെതിരെ വധഭീഷണികൾ വന്നു. ജിം അടച്ചിടേണ്ടി വന്നു. വരുമാനമില്ലാതായി. ദീപക്കിന്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ അച്ഛൻ മരിച്ചതിനെ തുടർന്ന് അമ്മ നടത്തി വന്ന ചായക്കടയിലെ വരുമാനം മാത്രമായി കുടുംബത്തിന്റെ ആശ്രയം. ജിമ്മിൽ വരാൻ ആളുകൾക്ക് പേടിയായിരുന്നു എന്നതാണ് വാസ്തവം. ഈ ബുദ്ധിമുട്ടുകൾക്കിടയിലും Deepak Kumar മതേതരത്വം എന്ന ആശയത്തിന്റെ ഐക്കണായി മാറുകയാണ്.